ഇവിടെ ഒന്ന് എനിക്ക് പറയാനുള്ളത്, രാഷ്ട്രീയ പാർട്ടികൾ കുറച്ചുകൂടെ ഈ വിഷയത്തെ ഗൗരവത്തിലെടുത്തിട്ട് എന്ത് ചെയ്യണം, ഇവരൊക്കെ അനുഭവിക്കുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ പുറത്തേക്ക് കൊണ്ടുവരണം. അത് പുറത്തേക്ക് കൊണ്ടുവന്ന് നിരന്തരം ചർച്ചയാക്കി പിന്നെ അതിലൊരു സമരവും പ്രക്ഷോഭവും കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് എന്ത് ചെയ്യുള്ളൂ, ഇതിലൊക്കെ ഒരു റിലാക്സേഷൻ കിട്ടുള്ളൂ. ഇപ്പം എല്ലാവരും കോടതി പോകുന്നുണ്ട്, ഒന്ന് മുസ്ലിം ലീഗ് പോകുന്നുണ്ട്, അതുപോലെ കോൺഗ്രസ് പോകുന്നുണ്ട്, നേരത്തെ ഗവൺമെൻറ് പോയിട്ടുണ്ട്, പിന്നെ CPM പോയിട്ടുണ്ട്, ഇതൊക്കെ ഉണ്ട്. കുറച്ച് വൈകി എന്നുള്ള യാതൊരു സംശയവുമില്ല. അത് ഇതൊക്കെ നേരത്തെ ചർച്ച വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
തീർച്ചയായും
അത് അപ്പം തന്നെ ചെയ്യാവുന്ന, ഇതിപ്പോൾ ഒരുപാട് കാര്യം ജനങ്ങൾ ഇതിലേക്ക് പ്രവേശിച്ച് കഴിഞ്ഞു. എന്നാലും പ്രവേശിച്ച് കഴിഞ്ഞ സ്ഥിതിക്ക് പിന്നെ കേസിന് പോയി എന്നുള്ളത് നല്ല കാര്യം. കാരണം ഇത് ഈ സ്ട്രെസ് നേരത്തെ ബഷീർ ചോദിച്ചാൽ ആരാ ഉത്തരവാദി?
അതെ,
ഉത്തരവാദി ഇലക്ഷൻ കമ്മീഷനാണ്. ഇലക്ഷൻ കമ്മീഷനാണെന്ന് ഞാൻ പറയുമ്പോൾ ഇലക്ഷൻ കമ്മീഷൻ ഇങ്ങനത്തെ ഒരു റിസ്ക് എടുക്കാൻ കാരണമാകുന്ന, അതിന് പ്രഷർ ചെലുത്തുന്ന വേറെ കുറേ ആളുകളുണ്ട്. അതാരാന്ന് ചോദിച്ചാൽ ആരാണോ ഇലക്ഷൻ കമ്മീഷനെ നിശ്ചയിച്ചത് അവരാണ്. ആ നിശ്ചയിക്കാനുള്ള ഭൂരിപക്ഷക്കാരാരാണോ അവരാണ്. കാരണം ഇലക്ഷൻ കമ്മീഷനെ നിശ്ചയിക്കുന്നിടത്ത് തന്നെ അടിത്തറ മാറ്റിയിട്ടുണ്ട് പ്രാവശ്യം.
മാറ്റിയിട്ടുണ്ട്,
അപ്പോൾ അത് അവരുടെ അജണ്ടയാണ്, അതിൽ യാതൊരു തർക്കവുമില്ല. കാരണം SIR നടപ്പാക്കണമെങ്കിൽ അതിന് ശരിക്കും നല്ലൊരു ഡ്യൂറേഷൻ കൊടുത്ത് എന്താ അവിടെ സംഭവിക്കാൻ പോണത്? അത് ഈ ഇലക്ഷൻ്റെ പിന്നെ മൂട്ടിൽ കൊണ്ടുവന്നിട്ട് തന്നെ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ടടുത്ത് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ടടുത്ത് കൊണ്ടുവന്ന് നടത്തണ്ടല്ലോ. ഇതിൻ്റെ എത്ര മുമ്പ് തുടങ്ങാം? ഒരുപാട് മുമ്പ് ജനങ്ങൾക്ക് നല്ല റിലാക്സേഷൻ കൊടുത്ത് ഇത് ചെയ്യാവുന്നൊരു കാര്യമാണ്. നമ്മളെ പോയിന്റ് SIR നടത്താൻ പാടില്ല എന്നൊന്നും ഇവിടെ പറയുന്നില്ല. പക്ഷേ ആ നടത്തുന്ന കാര്യം വേഗത കാണിക്കുന്നു, ധൃതി കാണിക്കുന്നു. ആ ധൃതിയിൽ എന്തുണ്ട്? അജണ്ടയുണ്ട്. അത് വ്യക്തമാണ് ഈ ഫോമെന്ന്. ഈ ഫോമെന്ന് എങ്ങനെ പൂരിപ്പിച്ചാലും സംശയം തീരുന്നില്ലല്ലോ.
അതെ,
എങ്ങനെ അതായത് ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഒരു ഡിഗ്രി ഫൈനൽ ഇയറിന് പഠിക്കുന്ന PGക്ക് തോന്നുന്നുണ്ട്, PG first ഇയറാ തോന്നുന്നുണ്ട്, പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടി. അപ്പോൾ ഞാൻ നേരത്തെ എൻ്റെ സ്കൂളിലുണ്ടായിരുന്ന കുട്ടിയാണ്. അപ്പോൾ എന്താ അവിടെ നിൽക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഞാൻ ഇത് പൂരിപ്പിക്കാൻ വേണ്ടി വന്നതാണ്, പക്ഷെ മനുഷ്യന്മാരോട് പറയാൻ പറ്റില്ല. ഇപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ പൂരിപ്പിക്കാൻ വന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ. കാരണം നമ്മളിങ്ങനെ വിദ്യാഭ്യാസം പറഞ്ഞിട്ട് കാര്യമില്ല, എത്ര വിദ്യാഭ്യാസം ഉണ്ട് കാര്യമില്ല, ഇത് സംശയം തീരണ്ട. അപ്പോൾ സാധാരണക്കാരൻ്റെ അവസ്ഥ എത്രയായിരിക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും. അപ്പോൾ അതാ സങ്കീർണത ഉണ്ടാക്കുകയും ചെയ്യുക, ആ സങ്കീർണത പിന്നെ അഴിക്കാനും മാത്രമുള്ള സമയം കൊടുക്കാതിരിക്കുകയും ചെയ്യുക. അപ്പോൾ എനിക്കിത് കേൾക്കുന്ന ആൾക്കാരോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഡിസംബർ 9 മറക്കരുത് എന്നുള്ളതാണ്. ഡിസംബർ 9 ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, മറക്കരുത്. കാരണം അന്ന് കരട് പട്ടിക പ്രസിദ്ധീകരിക്കുന്ന ദിവസമാണ്. അപ്പോൾ നമ്മൾ ഫോമൊക്കെ കൊടുത്ത് ഇതൊക്കെ അതിലുണ്ടാവും. പണ്ട് നമ്മളെ നാട്ടിൽ പറയാറുണ്ട്, നായാട്ടിന് പോയ ഒരു കഥ പറയലുണ്ട്. നായാട്ടിന് പോയിട്ട് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തിരിച്ചു വന്നു. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ, എന്താ പെട്ടെന്ന് നായാട്ട് കഴിഞ്ഞു ചോദിച്ചു, മൃഗങ്ങളെ കിട്ടിയെന്ന് ചോദിച്ചു. അത് വെടിയാണ് വെച്ചിട്ട് പറഞ്ഞു, ഇനി വരുമ്പോൾ തട്ടിക്കോളും, ഇനി മൃഗങ്ങളൊക്കെ വരുമ്പോൾ അതേപോലെ ഇതൊക്കെ കൊടുത്തിട്ടിക്കണ്, ഇനിയാണ്ട് ഓരോരുത്തർ വോട്ടൊക്കെ വന്നോളും എന്ന് വിചാരിച്ച് കയ്യും കെട്ടി കാത്തിരിക്കാൻ പറ്റൂല.
വന്നോളൂ.
എന്ത് വേണം, ഡിസംബർ 9 ആ ലിസ്റ്റ് എടുത്ത് നോക്കിയിട്ട് ഈ വെടി കൊണ്ടുക്കണോ, അതതിലുണ്ടോ, ഞാനുണ്ടോ, എൻ്റെ കുട്ടികളുണ്ടോ, മക്കളുണ്ടോ എന്ന് ശരിക്കും നോക്കുക എന്നുള്ളത് എല്ലാവരും ഈ ഡേറ്റ് ഓർത്ത് വെക്കൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ കുറേ ആശയക്കുഴപ്പങ്ങൾ ഇപ്പോൾ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
പിന്നെ സ്ത്രീകളൊക്കെ ചെവി പുറത്ത് കാണിച്ചുകൊണ്ട് ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞ ഒരു വോയിസ് ക്ലിപ്പുണ്ട്. അങ്ങനെ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞിട്ടില്ല. അനാവശ്യമായ വർത്തമാനമാണ്, മുഖം കാണുന്ന രീതിയിലെടുത്താൽ മതി, ഫോട്ടോ തന്നെ നിർബന്ധമാണെന്ന് എഴുതിയിട്ടില്ല, പറഞ്ഞിട്ടില്ല. അതേപോലെ തന്നെ ഈ പിന്നെ ഒരു പ്രവാസി വോട്ട് എന്നുള്ളൊരു സംഭവമുണ്ട്, അതുണ്ട്. പക്ഷേ സാധാരണ ആളുകൾ അത് പ്രവാസ ലോകത്തുള്ളവരാണെങ്കിലും സാധാരണ വോട്ടർമാരായി ഇതിൽ പ്രവേശിക്കലാണ് ഏറ്റവും സുരക്ഷിതമായ മാർഗം. വളരെ നിർബന്ധ സാഹചര്യം ഉണ്ടെങ്കിൽ മാത്രമേ ആ ഒരു ഫോമിലേക്ക് പോകേണ്ടതുള്ളൂ എന്നതുകൂടി ഇതിനോടൊപ്പം ചേർത്ത് സൂചിപ്പിക്കണം. അപ്പം നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ BLOമാർ പിന്നെ ഈ സമ്മർദ്ദം എന്ന് പറയുന്നത് നമ്മുടെ സിസ്റ്റം ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇനി എന്തൊക്കെ മരണങ്ങളും പ്രശ്നങ്ങളും കുഴപ്പങ്ങളും ഇതുകൊണ്ട് സംഘർഷങ്ങളും ഉണ്ടാകുന്നുവോ അതിൻ്റെ മുഴുവൻ ഉത്തരവാദി നമ്മുടെ സിസ്റ്റമാണ്. ആ സിസ്റ്റം അതിന് പരിഹാരം കാണുക എന്നത് പൗരന്മാരോട് കാണിക്കേണ്ട നീതിയാണ്.